Dear friends, welcome back your own channel.
ഇങ്ങോട്ട് നോക്ക്. ഇങ്ങനെ ഒരു തലപ്പ കെട്ടിയിട്ട് കുറുക്കൻ ഇട്ടാ മതി.
ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇന്നത്തെ റെസിപ്പി എന്താണ്. ഇതാണ് ചേനത്തണ്ട്. ഇതെനിക്കൊരു ചേട്ടൻ തന്നതാണ് ഈ ചേനത്തണ്ട്. അവരുടെ പറമ്പിൽ നിന്നും നാടൻ ചേനത്തണ്ടാണ്, വളമൊന്നും ഇടാത്തത്. ഇത് വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വർഷങ്ങൾക്ക് ശേഷം ആണ് ഞാൻ ഈ ചേനത്തണ്ട് കഴിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇത് ചെറുപയറും വൻപയറും ഒന്നും ഇടേണ്ട ആവശ്യമില്ല, ഉഴുന്നും ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് ചേനത്തണ്ട് മാത്രം നമ്മൾ തോരൻ വച്ചാൽ മാത്രം മതിയാകും. എന്നാൽ മാത്രമേ ചേനത്തണ്ടിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാകൂ. ഈ പയറുകളൊക്കെ ഇതിലിട്ട് വച്ച് കഴിയുമ്പോൾ നമുക്ക് പയറിൻ്റെ ടേസ്റ്റായിരിക്കും മുന്നിട്ട് നിൽക്കുക. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു പ്രാവശ്യം കഴുകിയെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ വയറ് ക്ലീൻ ചെയ്യാൻ വളരെ നല്ലതാണ് ഈ ചേനത്തണ്ട്. വിഷമുള്ള മലക്കറിയൊക്കെ മേടിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലതാണ് ഇതുപോലെ വളമിടാത്ത ചേനത്തണ്ട് കിട്ടിയാൽ ഇതുപോലെ തോരൻ വച്ച് കഴിക്കുന്നതും. അതുപോലെ തന്നെ നമ്മൾ ചോറ് സാധാരണ കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി അളവ് കൂടുതലായിരിക്കും ഈ ചേനത്തണ്ട് തോരൻ വച്ച് കഴിയുമ്പോൾ നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും മിസ് ചെയ്യാതെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കയ്യിൽ ഉറയിടുകയോ എണ്ണ തേക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ കൈ ഒന്നൊരു ചൊറിച്ചിലോ വാ ചൊറിച്ചിലോ ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ ആദ്യം ഇതൊന്ന് ഇതുപോലെ പയറും ഒന്നും ഇടാതെ ഒന്ന് ഒരു പ്രാവശ്യം തോരൻ വച്ച് ഞാൻ കഴിച്ചു നോക്കിയതിന് മാ നോക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഇത് വീഡിയോ ചെയ്ത് നിങ്ങൾക്കായി വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ ഒരു പിടി ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് നല്ലതുപോലെ കഴുകി ചെറുതായിട്ട് അരിഞ്ഞ് ഇതുകൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് ഇളക്കാതെ ഇതുപോലെ അടച്ച് ഉപ്പുമൊന്നും ഇടാതെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇളക്കി നോക്കുമ്പോഴത്തേക്ക് വെള്ളമൊന്നും കാണത്തില്ല. ഉപ്പ് മുമ്പേ ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ ഗുണവും കുറയും, അതുമല്ല വെള്ളം ഒരുപാടിങ്ങനെ ഊറി വരും. അപ്പോൾ അത് വറ്റാൻ താമസിക്കും, ടേസ്റ്റും കുറഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചതിന് ശേഷം മാത്രം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. ഒരു നനവ് പോലെ ഉണ്ടാകും, അല്ലാതെ വെള്ളമൊന്നും ഊറി വരത്തില്ല. സാധാരണ നമ്മൾ അരയ്ക്കുന്ന തോരൻ അരയ്ക്കുന്ന അരപ്പ് തന്നെയാണ്. വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയും. തേങ്ങയൊക്കെ നിങ്ങളുടെ അനുസ ഇഷ്ടാനുസരിച്ച് കൂട്ടാവുന്നതും കുറയ്ക്കാവുന്നതുമാണ്. ഇതിങ്ങനെ താളിക്കാതെയും നമുക്ക് ഇതേപോലെ കഴിക്കാൻ പറ്റും. പക്ഷേ ഉലുവ ചേർത്ത് താളിക്കണം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി. ഇതുപോലെ നമ്മൾ വച്ച് കഴിഞ്ഞാൽ എണ്ണ വളരെ കുറച്ചൊഴിച്ചാൽ മതിയാകും. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ചൂടായതിന് ശേഷം ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണം. കറിവേപ്പില വറ്റൽമുളക് ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്കിട്ട് ഇളക്കിയെടുത്താൽ മതി. കുറച്ച് നേരം അടച്ചു വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ മണമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മണമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല്. Thank you for watching.